ടെലികോം കമ്പനികളായ എയർടെലും ജിയോയും തങ്ങളുടെ റീചാർജ് പ്ലാൻ ചാർജ് വർദ്ധിപ്പിച്ചു. പലരും BSNL-ലേക്ക് മാറാൻ ആഗ്രഹിച്ചെങ്കിലും 5ജിയും 4ജിയും പരിധിയില്ലാത്ത നെറ്റ്വർക്ക് ആഗ്രഹിക്കുന്നവർക്ക് മറ്റൊരു ഓപ്ഷൻ നിലവിലുമില്ല. എന്നാലിതാ ടാറ്റ കൺസൾട്ടൻസി സർവീസസും BSNL-ഉം തമ്മിൽ 15,000 കോടി രൂപയുടെ പുതിയ കരാറിലേക്ക് എത്തിയിരിക്കുന്നു എന്ന രീതിയിൽ പുറത്തെത്തിയ വാർത്തകളിൽ പ്രതീക്ഷ അർപ്പിച്ചിരിക്കുകയാണ് മൊബൈൽ ഉപഭോക്താക്കൾ. ഇന്ത്യയിൽ 1000 ഗ്രാമങ്ങളിലേക്ക് 4G internet സേവനങ്ങൾ ലഭ്യമാക്കാനാണ് പദ്ധതി. BSNL-ന്റെ സേവനങ്ങൾ മെച്ചപ്പെടുത്താനും ഇന്ത്യൻ ടെലികോം മേഖലയിലെ മത്സരം വർദ്ധിപ്പിക്കാനും കഴിയുന്ന തന്ത്രപരമായ പങ്കാളിത്തമാണ് ഈ കരാറെന്നും പറയാം. നിലവിൽ ജിയോയും എയർടെലും നയിക്കുന്ന 4G വിപണി ഒത്തൊരു എതിരാളിയായി ടാറ്റയും BSNL-ഉം എത്താൻ സാധ്യതയുമുണ്ട്. കഴിഞ്ഞ മാസം ജിയോ അതിന്റെ റീചാർജ് പ്ലാനുകളിൽ വില വർധനവ് പ്രഖ്യാപിച്ചിരുന്നു. തുടർന്ന് എയർടെൽ, വോഡഫോൺ എന്നിവയിൽ നിന്ന് സമാനമായ പ്രഖ്യാപനങ്ങളുമുണ്ടായി. ജിയോ, എയർടെൽ എന്നിവയുടെ പുതിയ നിരക്കുകൾ ജൂലൈ 3 മുതലാണ് പ്രാബല്യത്തിൽ വന്നത്. ഇതോടെയാണ് BSNL-ലേക്ക് പോർട്ട് ചെയ്യുന്നവരുടെ എണ്ണം വർദ്ധിച്ചത്. ഭാരത് സഞ്ചാർ നിഗം ലിമിറ്റഡുമായുള്ള 15,000 കോടി രൂപയുടെ കരാറിന്റെ ഭാഗമായി ടാറ്റ കൺസൾട്ടൻസി സർവീസസ് രാജ്യത്തെ 4 മേഖലകളിൽ വലിയ ഡാറ്റാ സെന്ററുകൾ സ്ഥാപിക്കുന്നതായാണ് CEO N Ganapathi Subramaniam പറയുന്നത്. 4G infrastructure വിപുലീകരിക്കാൻ ഈ ഡേറ്റാ സെന്ററുകൾ സഹായിക്കും. BSNL-ന്റെ 4G സേവനങ്ങൾ നിലവിൽ രാജ്യത്തുടനീളമുള്ള തെരഞ്ഞെടുത്ത സർക്കിളുകളിൽ മാത്രമേ ലഭ്യമാകൂ. 9,000 ടവറുകൾ രാജ്യത്ത് സ്ഥാപിച്ചിട്ടുമുണ്ട്. ഇതൊരു ലക്ഷമായി ഉയർത്തുകയാണ് ലക്ഷ്യം. സർക്കാരിന്റെ ആത്മനിർഭർ നയത്തിന് അനുസൃതമായി പൂർണ്ണമായും തദ്ദേശീയ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് സർക്കാർ ഉടമസ്ഥതയിലുള്ള BSNL August മുതൽ രാജ്യത്തുടനീളം 4G സേവനങ്ങൾ ആരംഭിക്കുമെന്നും ഔദ്യോഗിക വൃത്തങ്ങൾ അടുത്തിടെ അറിയിച്ചിരുന്നു. 700 മെഗാ ഹെർട്സിന്റെ പ്രീമിയം സ്പെക്ട്രം ബാൻഡിലും പൈലറ്റ് ഘട്ടത്തിൽ 21,000 ബാൻഡിലും പുറത്തിറക്കിയ 4G നെറ്റ്വർക്കിൽ സെക്കൻഡിൽ 4045 മെഗാബിറ്റ് പീക്ക് സ്പീഡ് രേഖപ്പെടുത്തിയതായി BSNL അധികൃതർ അവകാശപ്പെടുന്നു. അതിനിടെ നേരത്തെ രാജ്യത്തെ മൊബൈൽ റീചാർജ് താരിഫ് നിരക്കുകൾ കുത്തനെ കൂട്ടിയാണ് ജിയോയും എയർടെലും രംഗത്ത് വന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് പിന്നാലെ ടെലികോം നിരക്കുകൾ ഉയരുമെന്ന റിപ്പോർട്ടുകൾ നേരത്തെ ഉണ്ടായിരുന്നുവെങ്കിലും എന്താണ് നിരക്ക് വർധനയ്ക്ക് മൊബൈൽ ഫോൺ സേവനദാതാക്കളെ പ്രേരിപ്പിക്കുന്ന ഘടകങ്ങളെന്ന് അറിവില്ലായിരുന്നു. ജിയോ നിരക്കുകളിൽ 1225% കൂട്ടിയത്. ജിയോയുടെ ചില പ്രീമിയം പ്ലാനുകൾ കുത്തനെയുള്ള വർധനവും വരുന്നുണ്ട്. അവരുടെ ഏറ്റവും സജീവമായ പ്രതിദിനം 1.5 GB ഡേറ്റയുള്ള 28 ദിവസത്തെ വാലിഡിറ്റി നൽകുന്ന പ്ലാനിൽ 25% വർധനവാണ് ബാധകം. അതേസമയം 11 മുതൽ 21% വരെയാണ് എയർടെൽ വില വർദ്ധിപ്പിച്ചത്. ഇവ രണ്ടിനും ജൂലൈ 3 മുതൽ പ്രാബല്യത്തിൽ വരികയും ചെയ്തു. ഇതോടെ പ്രതിമാസ അൺലിമിറ്റഡ് പാക്കുകൾക്ക് 20 മുതൽ 50 രൂപ വരെ കൂടും. മൂന്നാമത്തെ ടെലികോം കമ്പനിയായ വോഡഫോൺ ഐഡിയ നിലവിൽ വർധനവ് പ്രഖ്യാപിച്ചിട്ടുമില്ല. പക്ഷേ വൈകാതെ അവരും വില വർധനവ് പ്രഖ്യാപിക്കുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. രാജ്യത്തെ ടെലികോം രംഗത്ത് ആരോഗ്യകരമായ ബിസിനസ് മോഡൽ സൃഷ്ടിക്കുന്നതിനും 5G spectrum അടക്കമുള്ള സാങ്കേതിക സൗകര്യങ്ങൾ വികസിപ്പിക്കാനുമുള്ള നിക്ഷേപത്തിനും മാന്യമായ വരുമാനം സാധ്യമാക്കുന്നതിനും വേണ്ടിയാണ് താരിഫുകൾ ഉയർത്തുന്നത് എന്നാണ് എയർടെൽ വിശദീകരിച്ചിരിക്കുന്നത്. ടെലികോം രംഗത്തെ ആരോഗ്യകരമായ നിലനിൽപ്പിന് ARPയും 300 രൂപയ്ക്ക് മുകളിലായിരിക്കണമെന്നും എയർടെൽ വാദിക്കുന്നു. റിലയൻസ് ജിയോ നിരക്കുകൾ കൂട്ടിയതിനു പിന്നാലെയാണ് എയർടെലും രാജ്യവ്യാപകമായി റീചാർജ് നിരക്കുകളിൽ മാറ്റം വരുത്തിയത്. ഏറ്റവും മിതമായ നിരക്കിലുണ്ടായിരുന്ന 179 രൂപയുടെ റീചാർജ് പ്ലാൻ 199 രൂപയിലേക്കാണ് എയർടെൽ വർദ്ധിപ്പിച്ചത്. 28 ദിവസത്തേക്ക് 2 GB ഡേറ്റയും പരിമിതികളില്ലാത്ത കോളിംഗും ദിവസം 100 സൗജന്യ SMS വീതവുമാണ് ഈ പാക്കേജിൽ ലഭ്യമാകുന്നത്. എന്തായാലും BSNL Ratan Tata ഏറ്റെടുക്കുന്നതിലൂടെ ഈ മൊബൈൽ കമ്പനികൾക്ക് തിരിച്ചടിയാകുമെന്നത് ഉറപ്പാണ്. News desk, Keralakaumudi.